സാമൂഹ്യ വിപ്ലവത്തിന് സ്ത്രീശക്തി എന്ന പ്രമേയവുമായി 2010 ജനുവരി 24-ന് മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്ത് നടക്കുന്ന ജമാഅത്തെ ഇസ്ലാമി വനിതാ സമ്മേളനത്തിന്റെ ജില്ലാതല പ്രചരണോദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. സ്ത്രീകൾക്കിടയിൽ സാമൂഹിക അവബോധം സൃഷ്ടിച്ച് സമൂഹ പുനർനിർമ്മാണ പ്രക്രിയയിൽ പങ്കുകൊള്ളുവാൻ പ്രാപ്തരാക്കുക എന്നതാണ് ഈ വനിതാ സമ്മേളനത്തിന്റെ മുഖ്യ ഉദ്ദേശം. നമ്മുടെ ഈ ജില്ലാ പ്രചരണ ഉദ്ഘാടനം ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന സെക്രട്ടറിയും വനിതാ വിഭാഗം പ്രസിഡന്റുമായ KK Fathima Suhara അവരാണ്. അവർക്ക് ഞാൻ ഈ വേദിയിലേക്ക് അവരെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഈ പരിപാടി അള്ളാഹുവിന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിക്കൊണ്ട് ആദ്യമേ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്. അല്ലാഹു അക്ബർ. പ്രിയമുള്ളവരെ, ഒട്ടേറെ മതരാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെ സമ്മേളനങ്ങൾ പൊടിപൊടിക്കുന്ന നമ്മുടെ ഈ സംസ്ഥാനത്ത് ജമാഅത്തെ ഇസ്ലാമി നടത്താൻ ഉദ്ദേശിക്കുന്ന ഈ വനിതാ സമ്മേളനത്തിന് എന്തുകൊണ്ടും പ്രസക്തിയുണ്ട്. ജമാഅത്തെ ഇസ്ലാമി കേവല ഒരു സമ്മേളനമല്ല, മറിച്ച് പ്രഖ്യാപിതമായ മഹത്തായ ലക്ഷ്യങ്ങളോട് കൂടിയാണ് ഇങ്ങനെ ഒരു സംസ്ഥാന വനിതാ സമ്മേളനം നടത്തുന്നത്. സാമൂഹ്യ വിപ്ലവത്തിന് സ്ത്രീശക്തി എന്നതാണ് നമ്മുടെ സമ്മേളനത്തിന്റെ മുഖ്യ പ്രമേയം. എന്താണ് സാമൂഹ്യ വിപ്ലവം? സമകാലിക സമൂഹം എത്തിപ്പെട്ടിട്ടുള്ള സദാചാര തകർച്ചയുടെ ആഴം ബോധ്യപ്പെടാത്ത ഈ സാമൂഹിക സാഹചര്യമൊന്ന് മാറണമെന്ന് ആഗ്രഹിക്കാത്ത ആരും ഈ സദസ്സിൽ എന്നല്ല, നമ്മുടെ സമൂഹത്തിൽ തന്നെ ഇന്ന് ഉണ്ടാവുകയില്ല. പക്ഷെ എങ്ങനെ മാറണം എന്ന കാര്യത്തിലെ അഭിപ്രായ വ്യത്യാസമുണ്ടാവുകയുള്ളൂ. എന്നാൽ സമൂഹത്തിന്റെ സമുദ്ധാരണത്തിന് വേണ്ടി വ്യക്തമായ ലക്ഷ്യങ്ങളോടുകൂടി വ്യക്തമായ അജണ്ടയോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം ഈ സമൂഹത്തെ ഏത് ദിശയിലേക്ക് നയിക്കണം എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി മനസ്സിലാക്കുന്നു, ആധുനിക സമൂഹം എത്തിപ്പെട്ടിട്ടുള്ള ഈ സാംസ്കാരിക തകർച്ചയുടെ മുഖ്യ കാരണം മനുഷ്യ സമൂഹം അവർക്ക് ദൈവം കാണിച്ചു കൊടുത്തിട്ടുള്ള, പ്രവാചകന്മാർ അവരുടെ ജീവിതത്തിലൂടെ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള ആ ദൈവിക ജീവിത വ്യവസ്ഥയെ കൈയൊഴിക്കുകയും മനുഷ്യനിർമ്മിതമായ സംസ്കാരങ്ങളും ജീവിത ചര്യകളും ജീവിത വ്യവസ്ഥയും സ്വീകരിക്കുകയും ചെയ്തതാണ് എന്ന്. അതുകൊണ്ട് തന്നെ സമൂഹത്തിന് ഇന്ന് മോചനം വേണമെങ്കിൽ യഥാർത്ഥത്തിൽ സമൂഹം പ്രവാചകന്മാർ പഠിപ്പിച്ചിട്ടുള്ളതും മഹാത്മാരും മഹാത്മാക്കളും മുഴുവൻ മനുഷ്യ സമൂഹത്തിലെ നല്ലവരായ എല്ലാ മനുഷ്യരും ആദരിച്ചു പോന്നിട്ടുള്ളതുമായ ധാർമ്മിക സദാചാര മൂല്യങ്ങളിലേക്ക് മടങ്ങുകയേ നിർവാഹമുള്ളൂ. ആ സദാചാര ധാർമ്മിക മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ സാമൂഹിക മാറ്റത്തെയാണ് ജമാഅത്തെ ഇസ്ലാമി സാമൂഹ്യ വിപ്ലവം കൊണ്ട് അർത്ഥമാക്കുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി യഥാർത്ഥത്തിൽ നിലകൊള്ളുന്നത്. ഈ പ്രക്രിയയിൽ സ്ത്രീകൾക്ക് വഹിക്കുവാനുള്ള പങ്ക്, അതിനെക്കുറിച്ചുള്ള സൂക്ഷ്മവും യഥാർത്ഥവുമായ ഒരു അന്വേഷണമാണ് വരാനിരിക്കുന്ന സംസ്ഥാന സമ്മേളനം. യഥാർത്ഥത്തിൽ സ്ത്രീകൾ സമൂഹത്തിന്റെ പാതിയാണ്. സമൂഹത്തിലേക്ക് നന്മ പ്രസരിച്ചുകൊണ്ടിരിക്കുന്നത്, സമൂഹത്തിൽ മൂല്യങ്ങൾ പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്നത് നന്മയുടെ കവാടങ്ങളായ സ്ത്രീകളിലൂടെയാണ്. സമൂഹത്തിന്റെ പാതിയും തലമുറകളുടെ അമ്മയും കുടുംബത്തിന്റെ നായികയുമായ സ്ത്രീ, അവൾക്ക് യഥാർത്ഥത്തിൽ സമൂഹത്തിൽ ഒരു റോൾ നിർവഹിക്കുവാനുണ്ട്. വീട്ടിലിരുന്നു കൊണ്ട് സമൂഹത്തിന്റെ ദിശ നിർണയിച്ചു കൊണ്ടിരിക്കുന്ന ഈ സ്ത്രീ സമൂഹത്തിന് ഇന്ന് യഥാർത്ഥത്തിൽ ദിശ തെറ്റിപ്പോയതാണ് നമ്മുടെ സമൂഹത്തിന്റെ അപജയത്തിന്റെ ഒരു പ്രധാന കാരണം. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ സ്ത്രീകൾക്ക് സമൂഹത്തിൽ നിർവഹിക്കുവാനുള്ള, സമൂഹത്തിന്റെ പുനർനിർമ്മിതിയിൽ സ്ത്രീകൾക്ക് നിർവഹിക്കുവാനുള്ള പങ്കിനെക്കുറിച്ച് അവരിൽ സാമൂഹ്യ അവബോധം വളർത്തുകയും അവരിലുള്ള കഴിവുകൾ പുറത്തെടുത്തുകൊണ്ട് അവരെ ക്രിയാത്മകമായ ഒരു സമൂഹമാക്കി മാറ്റുകയും ചെയ്യുക എന്നതാണ് യഥാർത്ഥത്തിൽ ഈ സമ്മേളനത്തിന്റെ പ്രഖ്യാപിതമായ മുഖ്യ ലക്ഷ്യം. സ്ത്രീ ശാക്തീകരണം ഇന്ന് ഏറെക്കുറെ എല്ലാവരും അംഗീകരിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു വിഷയമാണ്.
സ്ത്രീകളുടെ വിദ്യാഭ്യാസ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയും അതുപോലുള്ള സന്നദ്ധ സംഘടനകളുമൊക്കെ തന്നെ വളരെ ആസൂത്രിതമായ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ ഫലമായി നമ്മുടെ വനിതകളിൽ നല്ല ഒരു വൈജ്ഞാനികമായ ഉണർവ് ഉണ്ടായിട്ടുണ്ട് എന്നത് അഭിമാനത്തോടുകൂടി തന്നെ നമുക്ക് പറയുവാൻ കഴിയും. ഇന്ന് നമ്മുടെ കോളേജുകളും ആർട്സ് കോളേജുകളും അതുപോലെ തന്നെ സംസ്ഥാനത്ത് നടക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം നാം പരിശോധിച്ചാൽ അവിടുത്തെ കണക്കുകൾ വ്യക്തമാക്കുന്നത് ഉന്നത ബിരുദ കലാലയങ്ങളിൽ 70% പെൺകുട്ടികളാണ്. മെഡിക്കൽ കോളേജുകളിൽ 50% ഇന്ന് പെൺകുട്ടികളാണ് പോലും. ഈ ഉണർവ് കൊണ്ട് ഒരുപാട് നേട്ടവും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. മുസ്ലിം സ്ത്രീകൾ ഇന്ന് അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവതികളായി കഴിഞ്ഞിട്ടുണ്ട്, ഏകദേശമൊക്കെ ബോധവതികളായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നത് സന്തോഷകരമാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ മഹർ ഇസ്ലാമിൽ സ്ത്രീക്ക് വിവാഹത്തിന്റെ സമ്മാനമായി കൊണ്ട് നിർബന്ധമായി നൽകേണ്ട ഒരു പാരിതോഷികമാണ്. പക്ഷേ ഇസ്ലാമിന്റെ സുവർണ കാലഘട്ടത്തിൽ അത് നല്ല രൂപത്തിൽ നടപ്പിലാക്കി ഇരുന്നുവെങ്കിലും സ്ത്രീകളുടെ അവകാശങ്ങൾ ഒന്നൊന്നായി ഹനിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിൽ, സ്ത്രീക്ക് ഇതിനെക്കുറിച്ച് വേണ്ടത്ര ബോധമില്ലാത്തൊരു കാലഘട്ടത്തിൽ ഇത് വരൻ ഭാര്യയെ കൊണ്ട് പൊരുത്തപ്പെടിയിക്കുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കാലം മാറി. ഇന്നൊരു പെൺകുട്ടിയും അങ്ങനെ പൊരുത്തപ്പെടാൻ തയ്യാറല്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു പുരുഷൻ ഇന്ന് സ്ത്രീയെ കൊണ്ട് പൊരുത്തപ്പെടിക്കുവാനും തയ്യാറല്ല. അതുപോലെ തന്നെ സ്ത്രീധനം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ തലങ്ങളിലും എല്ലാ സമുദായക്കാരിലും ഇത് ഇന്ന് നിർബാധം നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ നമുക്കറിയാം, ഇത് ഇന്ന് ആരും മാന്യമായ ഒരു ഏർപ്പാടായി കാണുന്നില്ല. സദസ്സിന്റെ പിന്നിലോ തലയിൽ മുണ്ടിട്ടോ ഒക്കെ നടത്തേണ്ട ഒരു മാന്യതയില്ലാത്ത ഒരു ഏർപ്പാടായി ഇന്ന് സമൂഹം ഇതിനെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ഉണർവുണ്ടായിട്ടുണ്ട് എന്നത് നാം അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ യഥാർത്ഥത്തിൽ സ്ത്രീകളുടെ കഴിവ്, സ്ത്രീകളുടെ വൈജ്ഞാനികമായ ഈ ഉണർവ് സമൂഹത്തിന്റെ നവോത്ഥാന രംഗത്ത് ഉപയോഗപ്പെടുത്തപ്പെടുന്നില്ല എന്ന ഖേദകരമായ ഒരു വസ്തുത ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവെക്കുകയാണ്. നമുക്കറിയാം, സ്ത്രീകൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്, ഒരുപാട് യോഗ്യതകളുണ്ട്, വൈജ്ഞാനികമായി അവർ ഒരുപാട് മുന്നിലാണ്. പക്ഷേ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന തിന്മകൾക്കെതിരെ അടരാടുവാൻ, സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അസാൻമാർഗിക പ്രവണതകൾക്കെതിരെ പ്രതികരിക്കുവാൻ യഥാർത്ഥത്തിൽ ഒറ്റ അപവാദങ്ങൾ സ്ത്രീകൾ പ്രതികരിക്കുന്നുണ്ടെങ്കിലും ശക്തമായി സ്ത്രീകളുടെ ഭാഗത്തു നിന്ന് പ്രതിഷേധം ഉയരുന്നില്ല. സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വരെ സ്ത്രീകൾ ശക്തമായി പ്രതികരിക്കുന്നില്ല എന്ന ഒരു വസ്തുത ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് സ്ത്രീകളെ അവരുടെ ബാധ്യതകളെ കുറിച്ച് അവബോധം വളർത്തിക്കൊണ്ട് അവരെ ക്രിയാത്മകമായ ഒരു സമൂഹമാക്കി മാറ്റുക എന്നതാണ് ഈ സമ്മേളനത്തിന്റെ മുഖ്യമായ സന്ദേശം. സ്ത്രീകളെ എല്ലാ രംഗങ്ങളിലും വളർത്തിക്കൊണ്ടുവന്നുകൊണ്ട് സ്ത്രീ അബലകളാണ് എന്നുള്ള സമൂഹത്തിന്റെ തെറ്റായ ധാരണ തിരുത്തേണ്ടതുണ്ട്. സ്ത്രീകൾ ഒരിക്കലും അബലകളായിരുന്നില്ല. ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും, ഇസ്ലാമിന്റെ സുവർണ കാലഘട്ടത്തിൽ, അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ ചരിത്രം, Kerala ത്തിന്റെ ചരിത്രമൊക്കെ എടുത്തു നോക്കിയാൽ സ്ത്രീകൾ ഒരിക്കലും അബലകളായിരുന്നില്ല, ചപലകളായിരുന്നില്ല. ഒരുപാട് സേവനങ്ങൾ നിർവഹിച്ച പാരമ്പര്യം സ്ത്രീകൾക്കുണ്ട്. പക്ഷെ പിൽക്കാലത്ത് സ്ത്രീയെ അങ്ങനെ സ്ത്രീയുടെ മേലൊരു ആരോപണം ആരോ കെട്ടിവെച്ചു. അത് ശരിയല്ല, സ്ത്രീകൾ കഴിവുള്ളവരാണ്, സ്ത്രീകൾ പ്രബലകളാണ് എന്ന് നമുക്ക് നമ്മുടെ സമ്മേളനത്തിലൂടെ തെളിയിക്കേണ്ടതുണ്ട് എന്നാണ് ഈ സമൂഹത്തോട്, ഈ സ്ത്രീ സമൂഹത്തോട് എനിക്ക് ആഹ്വാനം ചെയ്യുവാനുള്ളത്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, ജമാഅത്തെ ഇസ്ലാമി ഈ സമ്മേളനത്തിലൂടെ ലക്ഷ്യം വെക്കുന്ന രണ്ടാമത്തെ ലക്ഷ്യം നമ്മുടെ സ്ത്രീ സമൂഹത്തിന്റെ അന്തസ് ഉയർത്തിപ്പിടിക്കുക എന്നതാണ്. നാം മനസ്സിലാക്കണം, നമ്മുടെ സമൂഹത്തിൽ ഇന്ന് സ്ത്രീകൾ ഒരുപാട് ഉയർന്നിട്ടുണ്ട്. രാഷ്ട്രീയമായിട്ടൊക്കെ ചില ഒരുപാട് പ്രതിഭകൾ രംഗത്ത് വന്നിട്ടുണ്ട്. പ്രതിഭാ പാട്ടീൽ രാഷ്ട്രപതിയാണ്, മീരാകുമാർ ലോകസഭാ അധ്യക്ഷയാണ്, ഒരുപാട് MP-മാരും MLA-മാരും വനിതകളായി നമുക്കുണ്ട് എന്നതൊക്കെ നമുക്ക് രാജ്യത്ത് മേനി നടിക്കാം. പക്ഷെ എന്താണ് ഇന്നത്തെ സ്ത്രീയുടെ യഥാർത്ഥത്തിലുള്ള അവസ്ഥ? നാം ഒന്ന് ചിന്തിക്കണം. അവൾ IAS-കാരിയാകട്ടെ, IPS-കാരിയാകട്ടെ, ഡോക്ടറോ എഞ്ചിനീയറോ അധ്യാപികയോ ഏത് സോഷ്യൽ വർക്കറോ ആവട്ടെ, യഥാർത്ഥത്തിൽ സ്ത്രീക്ക് ഇന്ന് സുരക്ഷിതത്വമില്ല. ഒരു രാജ്യത്തിന്റെ പുരോഗതി ആ സമൂഹത്തിലെ സ്ത്രീകളടങ്ങുന്ന സമൂഹം അവർക്ക് സുരക്ഷിതത്വം അനുഭവപ്പെടുമ്പോഴാണ്, അവർക്ക് നിർഭയമായി ജീവിക്കുവാൻ കഴിയുന്ന ഒരു സാഹചര്യം അനുഭവപ്പെടുമ്പോഴാണ്. യഥാർത്ഥത്തിൽ അത് നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിൽ ഇല്ല എന്നത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു വസ്തുതയാണ്. സ്ത്രീക്ക് ജീവിക്കുവാൻ പോലും ഇന്ന് അവകാശമില്ല. സ്ത്രീകൾക്ക് ജീവനോടെ ജനിക്കുവാൻ പോലും അവകാശം നൽകപ്പെടുന്നില്ല. സ്ത്രീകളുടെ ആൺപെൺ അനുപാതം അഥവാ പെൺകുട്ടികൾ ഇന്ന് വളരെയേറെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇന്നത്തെ കണക്കുകൾ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ത്രീധന മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ബസ്സിലും ട്രെയിനിലും കാറിലും വിമാനത്തിലും വരെ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വീട് ഒരു തടവറയാണ്. മാതൃത്വം എന്ന് പറയുന്നത് ഒരു ഭാരവും സ്ത്രീത്വം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ശാപവുമായി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കിന്ന് കാണുവാൻ കഴിയുന്നത്. സ്വന്തം കുടുംബത്തിൽ വരെ സ്ത്രീ സുരക്ഷിതയല്ല.
മുമ്പൊക്കെ നമ്മുടെ സമൂഹത്തിലെ ആളുകൾ വളരെ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം, അതുപോലെ സഹോദരനും സഹോദരിയും തമ്മിലുള്ള ബന്ധം, ഇത്തരം ബന്ധങ്ങൾക്കെല്ലാം ചില പവിത്രതകൾ കൽപ്പിച്ചിരുന്നു. എന്നാൽ പുരോഗതിയുടെ ഉത്തുംഗതയിലെത്തി എന്ന് അഭിമാനിക്കുന്ന ആധുനിക സമൂഹത്തിൽ സ്ത്രീയുടെ അഭിമാനം സ്വന്തം പിതാവിന്റെയും സ്വന്തം സഹോദരന്റെയും കയ്യിൽ വരെ സുരക്ഷിതമല്ല എന്നിടത്താണ് എത്തിയിരിക്കുന്നത്. അധ്യാപകരും സഭാധ്യക്ഷരും വരെ സ്ത്രീകളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ. ഇങ്ങനെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം വീട്ടിൽ സുരക്ഷിതത്വമില്ലെങ്കിൽ പിന്നെ എവിടേക്കാണ് ഈ പെൺകുട്ടികൾ പോവുക? ചിലർ അവസാനം ആത്മഹത്യയിൽ അഭയം തേടുന്നു, ചിലർ വല്ല അഭയകേന്ദ്രങ്ങളിലും പോകുന്നു, ചിലരാവട്ടെ നിശബ്ദമായി എല്ലാം സഹിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഈ അധാർമികതകളുടെ കുത്തൊഴുക്കിൽ സ്ത്രീകൾക്ക് ഒട്ടും സുരക്ഷിതമില്ലാത്ത ഈ സാഹചര്യത്തിൽ കേരളീയ സമൂഹത്തോട് ഞങ്ങൾക്ക് ഈ സമ്മേളനത്തിലൂടെ ചെയ്ത് ആവശ്യപ്പെടാനുണ്ട്. സ്ത്രീകളെ നിങ്ങൾ അവരുടെ അന്തസ്സ് നിങ്ങൾ പരിഗണിച്ചേ മതിയാവൂ. സ്ത്രീ ഈ സമൂഹത്തിൽ ആരാണ്, പെൺകുട്ടികൾ ഈ സമൂഹത്തിൽ ആരാണ്, അത് നിങ്ങൾ മനസ്സിലാക്കിയേ മതിയാവൂ. പെൺകുട്ടി എന്ന് പറയുന്നത് ഒരു മാതാപിതാക്കളുടെ മകളാണ്, ഏതോ ഒരു സഹോദരന്റെ സഹോദരിയാണ്. ഇങ്ങനെ ഒരുപാട് തുറകളിൽ ഒരു പെണ്ണ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ നിലകളിലെല്ലാം ഒരു പെൺകുട്ടിക്ക് നിർഭയത്വം വേണ്ടതുണ്ട്. ഒരു പെൺകുട്ടിക്ക് അധികാരവും അംഗീകാരവും ആദരവും വേണ്ടതുണ്ട്. ഒരു പെൺകുട്ടിയെ സമൂഹം അംഗീകരിക്കേണ്ടതുണ്ട്. ഈ പെൺകുട്ടിയെ ഭ്രൂണത്തിൽ വെച്ച് കൊല്ലുവാൻ ഏതൊരു രക്ഷിതാവിനാണ് അള്ളാഹു അധികാരം നൽകിയിട്ടുള്ളത്? വലാ തഖ്തുലുൻ നഫ്സല്ലതീ ഹറമല്ലാഹ്, അള്ളാഹു പവിത്രമാക്കി വെച്ചിട്ടുള്ള നഫ്സിനെ നിങ്ങൾ വധിക്കരുത് എന്നാണ് അള്ളാഹുവിന്റെ ആഹ്വാനം. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടികളെ വധിക്കുവാൻ നമുക്കാർക്കും അവകാശമില്ല. ഈ പെൺകുട്ടികൾ ഭൂമിയുടെ അവകാശികളാണ്, അള്ളാഹുവിന്റെ അടിയാറുകളാണ്. ഈ ഭൂമിയുടെ അവകാശികളായ അവർക്ക് ഈ ഭൂമിയിൽ, അള്ളാഹുവിന്റെ ഭൂമിയിൽ സ്വതന്ത്രമായി നിർഭയമായി ജീവിക്കുവാനുള്ള അവകാശം വേണ്ടതുണ്ട്. ഈ അവകാശം വെട്ടിക്കുറക്കുവാൻ ഈ ഭൂമുഖത്ത് ഒരാൾക്കും അധികാരമില്ല. ഇതാണ് കേരളീയ സമൂഹത്തോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. അതുകൊണ്ട് തന്നെ സ്ത്രീയെ സ്ത്രീയായി കാണണം. ഇവിടെ ഖിറാഅത്തിൽ നിങ്ങൾ കേട്ട് കഴിഞ്ഞു. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കും അല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ. നിങ്ങളെ ഒരേ ശരീരത്തിൽ നിന്ന് സൃഷ്ടിക്കുകയും അതിന്റെ ഇണയിൽ നിന്ന് തന്നെ അതിന്റെ അതേ ശരീരത്തിൽ നിന്ന് തന്നെ അതിന്റെ ഇണയെ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുള്ള നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ സൂക്ഷിച്ച് ജീവിക്കുക എന്നാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. അതേ മനുഷ്യ സമൂഹത്തിന്റെ രണ്ട് പൂരകങ്ങളാണ് സ്ത്രീ പുരുഷന്മാർ, തുല്യ ഇണകൾ, ഇണയും തുണയുമായിട്ടുള്ളവർ. അതാണ് സൗജ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. ഈ അർത്ഥത്തിൽ തന്നെ സ്ത്രീയെ സമൂഹം അംഗീകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്. പുരുഷൻ ഇവിടെ വേടനും സ്ത്രീ ഇവിടെ ഇരയുമല്ല, മറിച്ച് കൂടപ്പിറപ്പുകളാണ്.
സമൂഹം അത് അംഗീകരിക്കണം എന്നുള്ള ആഹ്വാനമാണ് ഈ സംസ്ഥാന വനിതാ സമ്മേളനത്തിലൂടെ ഞങ്ങൾക്ക് നൽകുവാനുള്ളത്. അതുപോലെ തന്നെ ഇസ്ലാം സ്ത്രീകൾക്ക് ഒരുപാട് അവകാശങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ അവകാശങ്ങളൊക്കെ നൽകിയ ഇസ്ലാം യഥാർത്ഥത്തിൽ ഇന്ന് ഇസ്ലാം പ്രതിക്കൂട്ടിലാണ്. ഇസ്ലാം സ്ത്രീയെ പീഡിപ്പിക്കുന്നു, പർദ്ദയിലും അടുക്കളയിലും തളച്ചിടുന്നു, അവൾക്ക് മോചനം നൽകുന്നില്ല, അവൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നില്ല, അവകാശം നൽകുന്നില്ല എന്നുള്ള ശക്തമായ പ്രചാരവേലകളാണ് ഇന്നിവിടെ സമൂഹത്തിൽ അഴിച്ചുവിടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നമുക്കറിയാം, പർദ്ദ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പുരോഗതിക്ക് തടസ്സമല്ല. പർദ്ദ ധരിച്ചുകൊണ്ട് തന്നെ ഒരുപാട് വിപ്ലവം നയിച്ച സഹോദരിമാരെ നമുക്ക് ചരിത്രത്തിൽ പരിചയമുണ്ട്. അതുപോലെ തന്നെ ഇസ്ലാമി സ്ത്രീയെ പീഡിപ്പിക്കുന്ന മതമല്ല, ഇസ്ലാം സ്ത്രീയെ വിമോചിപ്പിച്ച മതമാണ്. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി സ്ത്രീയെക്കുറിച്ച് ഏറെ ചിന്തിച്ചു. അവളുടെ മോചനത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ പരിഷ്കരണങ്ങളും പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരുത്തി. ഒരു പെൺകുഞ്ഞ് ജനിക്കുന്നത് അപമാനമായി കണ്ടിരുന്ന ആ സമൂഹത്തിൽ പ്രവാചകൻ വരുത്തിയ ബോധവൽക്കരണത്തിന്റെ ഫലമായി കൊണ്ട് ഇന്നും ആ സമൂഹത്തിൽ ഒരു മകള് എന്നല്ല, എത്ര കണ്ട് പെൺമക്കൾ ജനിക്കുന്നുവോ അത്ര കൊണ്ട് സന്തോഷിക്കുകയും പൊട്ടിച്ചിരിക്കുകയും വരെ ചെയ്യുന്ന ഒരു സാഹചര്യം പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമൂഹത്തിൽ വരുത്തി വെച്ചു. തീർച്ചയായും നമുക്കറിയാം, വിദ്യാഭ്യാസ രംഗത്ത്, സാംസ്കാരിക രംഗത്ത്, സാമൂഹിക രംഗത്ത് എല്ലാം സ്ത്രീയെ ഇസ്ലാം ഉയർത്തിക്കൊണ്ടുവരികയുണ്ടായി. അങ്ങനെ പള്ളിയിലും പടക്കളത്തിലും പള്ളിക്കൂടത്തിലും സ്ത്രീകളുടെ നിറസാന്നിധ്യം പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നു. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പെൺകുട്ടികളെ പഠിപ്പിക്കുവാൻ പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല, പെൺകുട്ടികളെ പഠിപ്പിക്കൽ നിർബന്ധമാണെന്ന് മാതാപിതാക്കളെ ഉണർത്തുകയുണ്ടായി. അതുകൊണ്ട് തന്നെ പെൺകുട്ടികളെ പഠിപ്പിക്കുവാൻ വേണ്ടി രക്ഷിതാക്കൾ മുന്നോട്ട് വന്നു. അങ്ങനെ ഖുർആനും ഹദീസും ധാരാളം, അതുപോലെ തന്നെ വൈദ്യശാസ്ത്രം തുടങ്ങി എല്ലാ ശാസ്ത്രങ്ങളിലും അവഗാഹം നേടിയ നല്ല പണ്ഡിതകൾ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഈ സ്ത്രീകൾ 700 സ്ത്രീകൾ പ്രവാചകൻ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് റിപ്പോർട്ടർമാരായിട്ടുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഖുർആനിനു ശേഷം ഇസ്ലാമിന്റെ ആധികാരിക പ്രമാണമായ ഈ ഹദീസ് അത് സ്ത്രീകൾ റിപ്പോർട്ട് ചെയ്തു എന്ന ഒറ്റ കാരണത്താൽ ഈ സമൂഹത്തിലെ ഒരു പണ്ഡിതനും അത് അംഗീകരിക്കാതിരുന്നിട്ടില്ല പ്രവാചകന്റെ കാലഘട്ടത്തിലും ഇന്നും. അതുകൊണ്ട് തന്നെ ഇസ്ലാം സ്ത്രീകൾക്ക് എത്രത്തോളം സ്ഥാനം നൽകിയിട്ടുണ്ട് എന്നതിന് ഇനി വലിയൊരു തെളിവ് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, നമുക്ക് പറയുവാനുള്ളത് ഇസ്ലാം സ്ത്രീയെ വളരെയേറെ ഉയർത്തിയിട്ടുണ്ട്. സ്ത്രീകളുടെ അന്തസ് സമൂഹത്തിൽ ഉയർത്തിയത് ഇസ്ലാമാണ്. അൽ ജന്നത്തു തഹ്ത ഉമ്മഹാത്ത്, സ്വർഗം ഉമ്മമാരുടെ കാലുകൾക്ക് കീഴിലാണ് എന്ന് പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പഠിപ്പിക്കുകയുണ്ടായി. ഇതൊരിക്കലും ഒരു കാവ്യഭാവനയല്ല എന്ന് നമുക്കറിയാം. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലതുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്നിൻ വഫിസാലുഹു ഫി ആമൈൻ. വിശുദ്ധ ഖുർആൻ മനുഷ്യ സമൂഹത്തോട് ഉണർത്തുകയാണ്. മനുഷ്യൻ തന്റെ മാതാപിതാക്കളുടെ കാര്യത്തിൽ പ്രത്യേകം ഊന്നി ഉപദേശിച്ചിട്ടുണ്ട് നാം മനുഷ്യനെ. പിന്നെ മാതാപിതാക്കളുടെ കാര്യം പറഞ്ഞു തുടങ്ങുന്ന പരിശുദ്ധ ഖുർആൻ പിന്നെ മാതാപിതാക്കളെ കുറിച്ച് പറയുന്നില്ല, മാതാവിനെ കുറിച്ചാണ് പറയുന്നത്. മാതാവ് മക്കൾക്ക് വേണ്ടി സഹിക്കുന്ന ത്യാഗങ്ങൾ, അവരെ പെറ്റുപോറ്റി വളർത്തുവാൻ വേണ്ടി ഒരു ഉമ്മ ത്യജിക്കുന്ന ത്യാഗങ്ങൾ, സഹിക്കുന്ന ത്യാഗങ്ങൾ, അത് വിശുദ്ധ ഖുർആൻ എണ്ണി എണ്ണി പറയുകയാണ്. അങ്ങനെ മാതാവിനെ പ്രത്യേകം പരിഗണിക്കണമെന്ന് ഊന്നുപദേശിക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് സ്ത്രീകളെയാണ് വിശുദ്ധ ഖുർആനിൽ മാനവ സമൂഹത്തിന് മുഴുവൻ മാതൃകയായി ഖുർആൻ ചിത്രീകരിക്കുന്നത് എന്നത് എനിക്കും നിങ്ങൾക്കും അഭിമാനത്തിന് വക നൽകുന്നു. ഇങ്ങനെ സ്ത്രീയുടെ അന്തസ്സുയർത്തിയ, സ്ത്രീകളെ എല്ലാ തലത്തിലും പുരോഗതിയിലേക്ക് നയിച്ചിട്ടുള്ള, സ്ത്രീകളിൽ ശരിയായ സാമൂഹിക അവബോധം വളർത്തിക്കൊണ്ട് സമൂഹത്തിൽ ഒരു നിർണായകമായ ശക്തിയായി മാറുവാൻ കഴിഞ്ഞിട്ടുള്ള, സമൂഹത്തിൽ നടക്കുന്ന തിന്മകൾക്കെതിരെ അടരാടാൻ ആത്മീയമായ ശക്തിയും ശാരീരികമായ ശക്തിയും മനക്കരുത്തും നേടിയെടുത്ത ഒരു സമൂഹത്തെ, ആ സമൂഹത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ്, ആ സമൂഹത്തെ എല്ലാം തമസ്കരിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം സ്ത്രീയെ പീഡിപ്പിക്കുന്നു എന്നുള്ള ശക്തമായ പ്രചാരണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമ്മേളനത്തിന്റെ ഒരു പ്രധാനമായ ഉദ്ദേശം ഇസ്ലാമിൽ സ്ത്രീയുടെ അന്തസ്സ്, സ്ത്രീകൾക്ക് ഇസ്ലാം നൽകിയിട്ടുള്ള സ്ഥാനമാനങ്ങൾ സമൂഹത്തെ പൊതുവിലും സ്ത്രീകളെ പ്രത്യേകിച്ചും ബോധവൽക്കരിക്കുക എന്നതാണ്. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ ഇവിടെയുള്ള മുസ്ലിം സമൂഹത്തിലെ പണ്ഡിതന്മാരോട് ഞങ്ങൾക്ക് ചിലത് ആവശ്യപ്പെടാനുണ്ട്. കാരണം ഇസ്ലാം സ്ത്രീകൾക്ക് നൽകിയിട്ടുള്ള ഈ അവകാശങ്ങൾ അത് നേടിക്കൊടുക്കുവാൻ സമൂഹം തയ്യാറാവണം, അത് സ്ത്രീകൾക്ക് നേടിക്കൊടുക്കണം. അങ്ങനെ നമ്മുടെ സ്ത്രീകൾ വിജ്ഞാനം നുകരട്ടെ. അങ്ങനെ നമ്മുടെ സ്ത്രീകൾ പള്ളികളിലും പള്ളിക്കൂടങ്ങളിലും പോയിക്കൊണ്ട് വിജ്ഞാന സദസ്സുകളിൽ പങ്കെടുത്തുകൊണ്ട് അവർക്ക് നിർവഹിക്കുവാനുള്ള പങ്കിനെക്കുറിച്ച് സാമൂഹിക അവബോധം നേടിയെടുക്കട്ടെ. അങ്ങനെ സമൂഹത്തിലെ ഒരു ക്രിയാത്മകമായ ശക്തിയായി മാറുവാൻ അവർക്ക് സാധിക്കുമാറാവട്ടെ. അങ്ങനെ കുടുംബത്തിലെ നല്ല മാതാക്കളായി തീരുവാൻ, ഉത്തരവാദിത്ത ബോധമുള്ള ഉമ്മമാരായി തീരുവാൻ, ഉത്തരവാദിത്ത ബോധമുള്ള ഭാര്യമാരായി തീരുവാൻ, ഉത്തരവാദിത്ത ബോധമുള്ള മക്കളായി തീരുവാൻ, അങ്ങനെ സമൂഹത്തിൽ അവർക്ക് നിർവഹിക്കുവാനുള്ള എല്ലാ ബാധ്യതകളും നിർവഹിക്കുവാൻ സാധിക്കുമാറ് അവർക്ക് പഠിക്കുവാനുള്ള അവസരങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കുക. അവരെ നമ്മൾ തടയരുത്. ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാഹ്, അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ നിന്നും നിങ്ങൾ സ്ത്രീകളെ ഒരിക്കലും തടയരുത് എന്ന് പ്രവാചക പുങ്കവൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പ്രിയമുള്ളവരെ, നമ്മളെന്തിന് ആ അവകാശം തടയണം? മാത്രമല്ല, നമുക്കറിയാം ഇന്ന് നമ്മുടെ സമൂഹത്തിന്റെ സാംസ്കാരികമായ അധപ്പതനം ഞാൻ വിശദീകരിക്കേണ്ടതില്ല. അതിൽ നമ്മുടെ സമുദായത്തിലെ റോൾ എന്താണ് എന്ന് ഞാനും നിങ്ങളൊന്ന് പഠിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ മദ്രസകളിൽ നൽകപ്പെടുന്ന ഉത്ബോധനങ്ങളെയെല്ലാം അവഗണിച്ചുകൊണ്ട് അതൊന്നും ഫലവത്താകാത്ത രൂപത്തിൽ നമ്മുടെ യുവാക്കൾ ഇന്ന് അതൊന്നും അവർക്ക് പ്രയോജനം ചെയ്യാത്ത രൂപത്തിൽ നമ്മുടെ യുവാക്കൾ ഇന്ന് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഇന്ന് നിലവിലുണ്ട്. തീർച്ചയായും അതിന് നമ്മുടെ ഉമ്മമാർ നമ്മുടെ വീടിന്റെ അന്തരീക്ഷത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വൃത്തികേടുകൾ അതിന് നല്ലൊരു പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ ഇന്ന് സ്ത്രീകൾ സിനിമാ സീരിയലുകളുടെ അടിമകളായി മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ വീടുകളിൽ ചാനലുകൾ വൃത്തികേടുകൾ വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ അത് കണ്ടുകൊണ്ട് നമ്മുടെ പെൺകുട്ടികൾ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ സ്വാധീനം നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് ഞാനും നിങ്ങളും അംഗീകരിക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിന്റെ പുരോഗതിക്ക് വേണ്ടി, നമ്മുടെ സമുദായത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ സമുദായത്തിലെ യുവാക്കളുടെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ സ്ത്രീകൾക്ക് ഉണരുവാനുള്ള അവസരങ്ങൾ കൊടുക്കുക. നമ്മൾ ഒന്നായി ചേർന്നുകൊണ്ട്, സ്ത്രീകളും പുരുഷന്മാരും ഒന്നായി ചേർന്നുകൊണ്ട് നമ്മുടെ സമൂഹത്തിന്റെ പുരോഗതിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുക, അടരാടുക. അതിനുള്ള ഒരു പ്രചോദനം ഈ സമ്മേളനം നൽകിയാൽ ഞങ്ങൾ വളരെ ചാരിതാർത്ഥ്യമുള്ളവരാണ് എന്ന് ഈ സന്ദർഭത്തിൽ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ സ്ത്രീ വിമോചനം എന്ന ശബ്ദം നമ്മൾ ഏറെക്കാലമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പദമാണ്. സ്ത്രീകളെ മോചിപ്പിക്കണം എന്നുള്ള ഒരു പദം യഥാർത്ഥത്തിൽ നല്ല ഒരു പദമാണ്. പക്ഷേ ഈ സ്ത്രീ വിമോചനം ഇന്ന് സ്ത്രീകളെ ചൂഷണം ചെയ്യുവാൻ പുരുഷന്മാർക്ക് അവസരം ഒരുക്കി കൊടുക്കുന്നതിന്റെ പേരാണോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. കാരണം അത്തരത്തിലുള്ള വാദഗതികളാണ് ഇന്ന് സ്ത്രീ വിമോചന പ്രസ്ഥാനങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ത്രീ വസ്ത്രത്തിൽ നിന്ന് വിമോചനം നേടലാണ് വിമോചനം എന്ന് ചിലർ പറയുന്നു. ഇതുകൊണ്ട് ഇങ്ങനെ ഒന്നിക്ക് സാധിച്ചാൽ യഥാർത്ഥത്തിൽ സ്ത്രീകൾ അവരുടെ വസ്ത്രങ്ങളിൽ നിന്നൊക്കെ ഉരിഞ്ഞ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അല്പമൊക്കെ നാണമൊക്കെ മറച്ച് ബാക്കിയൊക്കെ വെളിപ്പെടുത്തിയാൽ നമ്മുടെ സമൂഹത്തിലെ കാമഭ്രാന്തന്മാർക്ക് അത് കണ്ടാസ്വദിക്കുവാൻ നല്ലൊരു അവസരം കിട്ടും. അതുപോലെ തന്നെ ഫ്രീ സെക്സ്, ലൈംഗികതയ്ക്കുള്ള സ്വതന്ത്രമായ അവകാശമാണ് യഥാർത്ഥത്തിൽ സ്ത്രീ വിമോചനമെന്ന് മറ്റു ചിലർ പറയുന്നു. അതിനുള്ള വാദഗതികൾ ചർച്ചകളിൽ വരെ ഉയർന്നു വരികയാണ്. എല്ലാവരോടും സ്വതന്ത്രമായി ലൈംഗിക ബന്ധം പുലർത്തുവാനുള്ള അവകാശം വേണം എന്നുള്ളത് നാം മനസ്സിലാക്കണം. ഇതും യഥാർത്ഥത്തിൽ ഇതിന്റെ ലാഭവും യഥാർത്ഥത്തിൽ കൊയ്യുന്നത് പുരുഷന്മാർ തന്നെയാണ്. അപ്പൊ ഈ യഥാർത്ഥത്തിലുള്ള സ്ത്രീവിമോചനം ഇതല്ല.
പിന്നെ സ്ത്രീ വിമോചനം എന്ന ശബ്ദം കേൾക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായിട്ടുണ്ട്. പക്ഷെ ഇന്നും സ്ത്രീകളുടെ അവസ്ഥ, സ്ത്രീ പീഡനങ്ങളുടെ ഗ്രാഫ് ഉയർന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വേതന കൂലികളിൽ വരെ വ്യക്തമായ അനീതി നമുക്കിന്ന് കാണാൻ കഴിയും. പുരുഷന് ഒരു കൂലി, സ്ത്രീക്ക് വേറൊരു കൂലി, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കെ ഇതിനെതിരെയൊക്കെ ശക്തമായ ഒരു മുന്നേറ്റമൊന്നും നമ്മുടെ സമൂഹത്തിന് സ്ത്രീമോചന പ്രസ്ഥാനക്കാരുടെ ഭാഗത്തു നിന്ന് നമ്മൾ കാണുന്നില്ല. അപ്പൊ യഥാർത്ഥത്തിൽ സ്ത്രീമോചനം നല്ല ഒരു ആശയമാണ്, അവർക്ക് നല്ല കാഴ്ചപ്പാടൊക്കെ ഉണ്ടാവാം. പക്ഷേ സ്ത്രീ വിമോചനം ഇന്ന് അതിന്റെ ദിശ തെറ്റിക്കൊണ്ടാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് ഞാനും നിങ്ങളും അംഗീകരിക്കേണ്ട ഒരു വസ്തുതയാണ്. അപ്പൊ ഈ സ്ത്രീ വിമോചനത്തിന് ശരിയായ ദിശ നിർണ്ണയിക്കുക എന്നതാണ് ഈ സമ്മേളനത്തിന്റെ മറ്റൊരു പ്രധാനമായ ലക്ഷ്യം. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്. സ്ത്രീ യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ ഈ ഭൂമിയിലെ ഏറ്റവും വലിയൊരു ശക്തിയാണ് സ്ത്രീ. പുരുഷന് കായികമായ ഫലമുണ്ടെങ്കിൽ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഈ സമൂഹത്തെ പെറ്റുപോറ്റി വളർത്തുവാനുള്ള അതിനാവശ്യമായിട്ടുള്ള സ്നേഹകാരുണ്യ വികാരങ്ങളാകുന്ന മാനസിക ശക്തിയുണ്ട്. അപ്പൊ സ്ത്രീ രണ്ടു കൂട്ടരും തുല്യരാണ്. ഈ സ്ത്രീക്കുള്ള ഈ മാനസിക ശക്തി പുരുഷനില്ല, പെറ്റുപോറ്റാനുള്ള കഴിവ് പുരുഷനില്ല, കായിക ബലം പുരുഷനെ പോലെ സ്ത്രീക്കുമില്ല. അത് ഈ സമൂഹത്തിന്റെ സന്തുലനത്തിന് വേണ്ടി അള്ളാഹു തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഏർപ്പാടാണ്. ഈ സ്ത്രീ ശക്തി, സ്ത്രീകളുടെ കാരുണ്യം, സ്ത്രീകളുടെ സ്നേഹം, സ്ത്രീകളുടെ സേവന മനസ്സ്, സ്ത്രീകളുടെ സഹന മനസ്സ്, ഇങ്ങനെ ഒരുപാട് സ്ത്രീകളുടെ കഴിവുകൾ, ഇതൊക്കെ കൂടി സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തപ്പെടുക, സേവനത്തിന്റെ പാതയിലേക്ക് സ്ത്രീകളുടെ ഈ കഴിവുകൾ തിരിച്ചുവിടപ്പെടുക എന്നതാണ് ഈ സമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്ന മറ്റൊരു ലക്ഷ്യം. നമുക്കറിയാം, ഇന്ന് നമ്മുടെ സ്ത്രീകളുടെ കഴിവുകൾ, ഞാൻ പറയുന്നു, സ്ത്രീ സ്നേഹമാണ്, കാരുണ്യമാണ്, സേവനമാണ്, ക്ഷമയാണ്, എല്ലാറ്റിന്റെ എല്ലാ നല്ല ഗുണങ്ങളുടെയും വിളനിലമാണ്. അള്ളാഹു അങ്ങനെ തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ രൂപത്തിൽ അവൾ വളർത്തപ്പെട്ടാൽ, കാരണം തലമുറകളിലേക്ക് ഈ നല്ല മഹത്തായ ഗുണങ്ങൾ പകർന്നു കൊടുക്കുവാൻ ദൈവം തന്നെ തെരഞ്ഞെടുത്തിട്ടുള്ള ദൈവത്തിന്റെ അത്ഭുത സൃഷ്ടിയാണ് സ്ത്രീ. ആ സ്ത്രീ ശക്തി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് പ്രിയമുള്ളവരെ. ഈ സ്ത്രീ ശക്തി സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി സേവന മാർഗത്തിൽ ഉപയോഗപ്പെടുത്തപ്പെടുമ്പോൾ ഒരുപാട് പുരോഗതി സേവന രംഗത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നിർവഹിക്കുവാൻ കഴിയും. ഉമ്മുൽ മസാക്കീൻ സൈനബ് റളിയല്ലാഹു അൻഹ, മദർ തെരേസ, ഇവരൊക്കെ ചെയ്തിട്ടുള്ള സേവനങ്ങൾ ചരിത്രത്തിൽ തുല്യതയില്ലാത്തതാണ്. അതുകൊണ്ട് സ്ത്രീകളുടെ ഈ കഴിവുകൾ ഈ രംഗത്തേക്ക് ഉപയോഗപ്പെടുത്തപ്പെടുക, അതിനുള്ള ശക്തമായ അവബോധം സ്ത്രീകളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നതും ഈ സമ്മേളനത്തിന്റെ പ്രധാനമായ ഒരു ലക്ഷ്യമാണ്. ഇങ്ങനെ മഹത്തായ ലക്ഷ്യങ്ങളോടുകൂടി നടത്തപ്പെടുന്ന ഈ സമ്മേളനം ജമാഅത്തെ ഇസ്ലാമി വളരെ ആസൂത്രിതമായി കൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടിക്ക് രൂപം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഈ പരിപാടി, ഈ സമ്മേളനം, ഇതിന്റെ ലക്ഷ്യങ്ങളോടുകൂടി നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ സാഹചര്യത്തിൽ വളരെ പ്രസക്തമാണ് എന്ന കാര്യത്തിൽ ആർക്കും രണ്ടഭിപ്രായം ഉണ്ടാവാനിടയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരികളോട് ഈ സന്ദർഭത്തിൽ പറയുന്നു, നമ്മൾ നമ്മളുടെ ഉത്തരവാദിത്വം മനസ്സിലാക്കിക്കൊണ്ട് കടന്നു വരേണ്ടതുണ്ട്. നമ്മിൽ ഒരുപാട് കഴിവുകളുണ്ട്. നമ്മിൽ ഒഴിഞ്ഞു കിടക്കുന്ന ആ കഴിവുകൾ, നമ്മളിൽ നിന്ന് ഉപയോഗപ്പെടുത്തപ്പെടാതെ വിനിയോഗിക്കപ്പെടാതെ നഷ്ടപ്പെട്ടു പോകുന്ന ആ കഴിവുകൾ തിരിച്ചു പിടിച്ചുകൊണ്ട് സമൂഹത്തിന്റെ പുനർനിർമ്മിതിയിൽ നമുക്ക് നിർവഹിക്കുവാനുള്ള പങ്കുകൾ നിർവഹിക്കുവാൻ നമ്മൾ മുന്നോട്ട് വരണം. അതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബം, അത് നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. കുടുംബത്തെ തകർക്കുക എന്നതാണ് സാമ്രാജ്യ ശക്തികളുടെ മുഖ്യ അജണ്ട എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കുടുംബത്തെ പ്രതിരോധിക്കുവാൻ, കുടുംബത്തെ സംസ്കരിക്കുവാൻ, കുടുംബത്തിൽ നല്ല നല്ല മൂല്യങ്ങൾ ഉണ്ടാക്കി തീർക്കുവാൻ, കുടുംബത്തിന്റെ അന്തരീക്ഷം എല്ലാ അർത്ഥത്തിലും ഇസ്ലാമികമാക്കി തീർക്കുവാൻ, ആ വാക്ക് സൂചിപ്പിക്കുന്നത് പോലെ ശാന്തിയും സമാധാനവും നിറഞ്ഞ കുടുംബമാക്കി തീർക്കുവാൻ ഞാനും നിങ്ങളും തയ്യാറാവണം. കുടുംബത്തോടുള്ള ബാധ്യതകൾ വിസ്മരിക്കാതെ ആ ബാധ്യതകൾ നിർവഹിച്ചുകൊണ്ട് തന്നെ ഇസ്ലാം നമുക്ക് നിശ്ചയിച്ചിട്ടുള്ള മറകളും മുറകളും പാലിച്ചുകൊണ്ട് സമൂഹ നിർമ്മിതിയിൽ നമ്മുടേതായ പങ്ക് വഹിക്കുവാൻ നമ്മൾ തയ്യാറാവണം. അതിന് എല്ലാവിധ കഴിവുകളും ആർജിച്ചെടുക്കുവാൻ, അതിന് വിജ്ഞാനത്തിന്റെ കരുത്തും ജീവിത വിശുദ്ധിയാകുന്ന കവചവും നേടിയെടുത്തുകൊണ്ട് ഈ സമൂഹത്തിന്റെ പുനരുദ്ധാരണത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് വരുവാൻ ഞാനും നിങ്ങളും തയ്യാറാവുക. അതിന് ഈ സമ്മേളനം നമുക്ക് എല്ലാ അർത്ഥത്തിലും പ്രചോദനമേകുമാറാവട്ടെ, ഉപകാരപ്പെടുമാറാവട്ടെ. Kerala ത്തിന്റെ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി തീരുവാൻ ഈ സംസ്ഥാന വനിതാ സമ്മേളനത്തിന് സാധിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒത്തുചേരൽ ഒരു മഹൽ കർമ്മമായി സ്വീകരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.